എക്സ് ബി എസ് എഫ് പേഴ്സണൽ വെൽഫെയർ അസോസിയേഷൻ ഓണാഘോഷം, അർദ്ധവാർഷിക പൊതുയോഗം, കുടുംബസംഗമം എന്നിവ സംഘടിപ്പിച്ചു. മുൻ ബി എസ് എഫ് ഐ ജി പി വി ഈപ്പൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എക്സ് ബി എസ് എഫ് പേഴ്സണൽ വെൽഫെയർ അസോസിയേഷൻ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, അർദ്ധവാർഷിക പൊതുയോഗം, കുടുംബസംഗമം എന്നിവ വിപുലമായി ആഘോഷിച്ചു. കരുവാറ്റ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുൻ ബി എസ് എഫ് I G P V Eappen ഉദ്ഘാടനം ചെയ്തു.
പത്ത് മുപ്പത്തിയെട്ട് വർഷം ഈ നാ- നാടിന്, പ്രത്യേകിച്ച് ഭാരതത്തിന് സർവീസൊക്കെ ചെയ്ത് നമ്മൾ റിട്ടയർ ആയപ്പോൾ തിരിച്ചു വരും. റിട്ടയർ ആയി കഴിയുമ്പോൾ വ്യത്യാസം എന്താണെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലർ അതിനകത്ത് കോൺസ്റ്റബിൾ ആയിരിക്കും, ഹൗൽദാറായിരിക്കും, സബ് ഇൻസ്പെക്ടർ ആയിരിക്കും, ചിലർ ഇച്ചിരി ഉയർന്ന റാങ്കിലൊക്കെ റിട്ടയർ ആയി വരുന്നവരുണ്ട്. കമാൻഡ് സി ഒ ആയിട്ടും ഡി ഐ ജി ആയിട്ടും I G ആയിട്ടും ഒക്കെ റിട്ടയർ ആവുന്നവരുണ്ട്. ഇതെല്ലാം ഫ്യൂസ്ഡ് ബൾബാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ആരാണ് ചോദിച്ചത്, റിട്ടയർ ആയി കഴിഞ്ഞാൽ വ്യത്യാസം എന്താകുന്നത്? അതായത് ആയിരം വോട്ട് ശക്തി നൽകുന്ന അല്ലെങ്കിൽ പ്രകാശം നൽകുന്ന, പ്രകാശപൂരിതമാക്കുന്ന ഒരു ആയിരം വോട്ടിന്റെ ബൾബും ഇന്നത്തെ കാലത്ത് എൽ ഇ ഡി ഒക്കെ വലിയ ശക്തിയുണ്ട്, നൂറിന്റെ നൂറ്റമ്പതിന്റെ എൽ ഇ ഡിയും അല്ലെങ്കിൽ ഒരു വോട്ടിന്റെ ബൾബും തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഫ്യൂസായി കഴിഞ്ഞാൽ ഒന്നും പെട്ടെന്ന്. അപ്പൊ നമ്മൾ ഓരോരുത്തരും ഏകദേശം ഒക്കെ, ഞാനതല്ല പറയുന്നത്, നമ്മൾ വിചാരിക്കുന്ന അങ്ങനെ അല്ലെ, മനുഷ്യരുടെ കാഴ്ചപ്പാടിൽ റിട്ടയർ ആയ ആൾക്കാർ, അല്ലെ ഏത് സർവീസിനും ആയിക്കോട്ടെ, ബി എസ് എഫിനായിക്കോട്ടെ, അല്ലെ ഏതെങ്കിലും C A P F, C I S F, Border Security Force, C R P F, I T B P, Assam Rifle, ഏതുമൊക്കെ ആയിക്കോട്ടെ, ഇതിൽ നിന്നൊക്കെ റിട്ടയർ ചെയ്യുന്ന ആൾക്കാർ ഫ്യൂസ്ഡ് ബൾബാണെന്ന് സാധാരണ ആൾക്കാരുടെ കാഴ്ചപ്പാട്.
നമ്മുടെ ഈ എക്സ് ബി എസ് എഫ് പേഴ്സണൽ വെൽഫെയർ അസോസിയേഷൻ എന്ന് പറയുന്ന സംഘടന രണ്ടായിരത്തി രണ്ട് രൂപീകരിക്കപ്പെട്ടതാണ്. കണ്ണൂരിൽ നിന്ന് ആ, നമ്മൾക്കിപ്പോൾ അവരെ ഒന്ന് ഓർമ്മിപ്പിച്ചെങ്കിലേ ആ, അത് തീർച്ചയായിട്ടും മിനിമം റിക്വയർമെന്റ് ആണ്. ആ, ഡോക്ടർ പത്മനാഭൻ നമ്മുടെ ഒരു ഇൻസ്പെക്ടർ മിനിസ്റ്റീരിയൽ റിട്ടയർഡ് ആയിരുന്നു. അതിന്റെ കൂടെ തന്നെ കണ്ണൂരിലെ ആ, കുറേ കൂട്ടായ്മകളും അവർ ചേർന്ന് തുടങ്ങി വെച്ച ഈ സംരംഭം, ഈ സംഘടന പതുക്കെ നെക്സ്റ്റ് സ്റ്റെപ്പ് അവരുടെ ആലപ്പുഴയിലേക്കായിരുന്നു. ആലപ്പുഴയിൽ വന്ന് ആലപ്പുഴ ആലപ്പുഴ വന്നു കഴിഞ്ഞപ്പോഴത്തെ അതിന്റെ സ്ട്രെങ്ത് കുറച്ചുകൂടെ കൂ- അതിന്റെ ഒപ്റ്റിമത്തിലെത്തി. ഈ സംഘടനയെ പറ്റി നമ്മൾ പലപ്പോഴും സംസാരിക്കുമ്പോൾ ഇവിടെ നിന്ന് ആ, പഴയ ആളുകൾ, നമ്മുടെ കുട്ടിയപ്പൻ സാറുണ്ട്, അല്ലെങ്കിൽ ആ, പിന്നെ കമലാസൻ കമലാസൻ സാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ, സോറി, പേര് ആ, പറയാം. അപ്പം ആ, ഇവരൊക്കെ കൂടെ ഏഴ് പേരെന്ന് പറഞ്ഞല്ലോ. ഏഴ് പേര് തുടങ്ങി വെച്ച് ആലപ്പുഴയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ ആ, ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. ആ, എടത്വായിൽ ഒരു ചെറിയ ആ, പഴയ ആ, അദ്ദേഹത്തിന്റെ പഴയ കുടുംബം, അതിനകത്തിലായിരുന്നു ഇവർ കൂടുന്നതും ഈ സംഘടനയെ പറ്റി ആലോചനകളൊക്കെ ചെയ്യുന്നതൊക്കെ. അവിടുന്ന് രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങി ഈ ഇന്ന് നമ്മൾ ഇവിടെ കൂടാനുള്ള ഒരു അ- ആ, അന്തരീക്ഷം സൃഷ്ടിച്ചത് അന്നുള്ളവരായിരുന്നു. ഇപ്പോൾ നമ്മുടെ കൈകളിൽ ഈ ഇതിന്റെ ഭാരവാഹിത്വം ഏൽപ്പിച്ചിരിക്കുകയാണ്. കഴിയുന്നത്രയും നല്ലവണ്ണം ഇതിനെ മുന്നോട്ട്.
നമ്മൾ നയിച്ചുകൊണ്ട് പോകണം.
ജില്ലാ പ്രസിഡന്റ് എം സദാശിവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി എൻ കൃഷ്ണകുമാർ സ്വാഗതം രേഖപ്പെടുത്തി. ട്രഷറർ എം മുരളീധരൻ കണക്ക് അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് ഇൻഡോ പാക് യുദ്ധത്തിൽ പങ്കെടുത്തവരെയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും ചടങ്ങിൽ ആദരിച്ചു. Vice president Somakumaran, joint secretary Joseph Nicholas, A Nasar എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
വിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി ഈ പൂവയലിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ പദം വാങ്ങാൻ പൂവിളി പൂവിളി പൊന്നോണമായി.
പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുഖം പോൽ തുടുശോഭയെഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പാടുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുഖം പോൽ.
ഓണസദ്യയോടുകൂടി ചടങ്ങുകൾ സമാപിച്ചു. C D net news, Harippad.